മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോമിനേഷൻ ടാസ്ക്കാണ്. അങ്ങനെ അനുമോൾ നോമിനേഷൻ ചെയ്തത് രണ്ടുപേരെയാണ്, സാബുമാനെയും ലക്ഷ്മിനെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും ആക്റ്റീവ് അല്ല, അതുകൊണ്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്നാണ് അനുമോൾ പറഞ്ഞത്. അങ്ങനെ നോമിനേറ്റ് ചെയ്ത് വന്നതിന് ശേഷം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ഇത് കഴിഞ്ഞിട്ട് പോകാം, ഓപ്പൺ നോമിനേഷനാണ് അടുത്തതെന്ന് പറയുന്നത്. അന്നത് കഴിഞ്ഞിട്ട് പോകാമെന്ന്. അപ്പോഴേക്കും ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, നോമിനേഷന്റെ സമയത്ത് ആരും അവിടെ നിന്ന് മാറാൻ പാടില്ല, എല്ലാവരും അവിടെ തന്നെ ഇരിക്കണം. അവിടെ തന്നെ ഇരിക്കണം എന്നല്ലേ പറഞ്ഞത്, അവിടെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അനുമോൾ വന്നിരിക്കുന്നുണ്ട്. അനുമോൾ അങ്ങനെ പറഞ്ഞതിൽ അവിടെ തന്നെ ഇരിക്കുകയെന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ഷാനവാസും ജിഷിനും പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അനുമോളെ നിന്നെ അടി പറഞ്ഞത്, എന്നിട്ട് നീ തന്നെ തിരിച്ച് പറയുന്നു എന്ന് ചോദിച്ചിട്ട് അവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവിടെ ഇരിക്കാനല്ലേ ബിഗ് ബോസ് പറഞ്ഞത്, ഞാൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുള്ളവർ അക്ബർ വന്നിട്ടുണ്ട്, ആര്യൻ, ജിസേൽ, സാബുമോൻ, ഷാനവാസ്, ആദില, അഭിലാഷ്, ലക്ഷ്മി, ബിന്നി, അനീഷ്, ജിഷിൻ എന്നിവരാണ് ഈ ആഴ്ച നോമിനേഷനിലേക്ക് വന്നവർ. അനുമോൾ എന്താണെങ്കിലും ഈ ആഴ്ച നോമിനേഷനിലില്ല.